കൂനം പാല എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു ചെറിയ വൃക്ഷമാണ്. തണ്ടിനും മറ്റുമൊക്കെ വെള്ള നിറത്തോടു കൂടിയൊരു ചെറിയ വൃക്ഷം. അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കും. ഏഴ് മുതൽ പത്ത് മീറ്റർ വരെയാണ് ഇതിൻ്റെ ഉയരം. ഡിസംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമാണ് കൂനമ്പാല എന്ന് പറയുന്നത്. അത് ഇങ്ങനെ നമ്മളതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ ഒടിക്കുമ്പോൾ അതിനകത്ത് ഒരു വെളുത്ത കറ പോലെയുണ്ട്. അത് നമുക്ക് അതൊരു ഔഷധമായിട്ടാണ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ തടിക്കുമൊക്കെ വെള്ള നിറമാണ്. ചിലന്തി കടി ഒക്കെ കടിച്ചാൽ അതുമൂലമുണ്ടാകുന്ന വിഷാംശമൊക്കെ ഇതുകൊണ്ട് ഈ ചൊറിച്ചിലൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കയ്യിലൊക്കെ കാലിലൊക്കെ മുള്ളൊക്കെ കൊണ്ടാൽ ഞങ്ങൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇതിൻ്റെ കറ ആ മുള്ള് കൊണ്ട ഭാഗത്തേക്ക് ഒഴിക്കുമായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പതിയെ ഞെക്കി നോക്കുമ്പോഴത്തേന് ആ മുള്ള് ഇങ്ങനെ പൊങ്ങി വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു ഔഷധ സസ്യമാണ് കൂനമ്പാല. ഇതൊന്നും ഇപ്പോൾ കാണാനില്ല. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട് കേട്ടോ ഇത്.